നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് anshitha Akbar Shah. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ അൻഷിതയ്ക്ക് സാധിച്ചു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ anshitha ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ച് anshitha മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറി. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു anshitha നായികയായ കൂടെവിടെ. ഈ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് കഴിഞ്ഞു. കൂടെവിടെയിലെ അഭിനയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ അൻഷിതയെ തേടിയെത്തി. അധികം വൈകാതെ അഭിനയ മികവ് കൊണ്ട് അൻഷിതയ്ക്ക് tamil സീരിയലിലും ലീഡ് റോൾ ചെയ്യാൻ അവസരം ലഭിച്ചു. ചെല്ലമ്മ എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിൽ തന്നെയാണ് anshitha എത്തിയത്. ചെല്ലമ്മ ഇപ്പോൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റി ഏഷ്യാനെറ്റിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. tamil പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ അർണവാണ് പരമ്പരയിലെ നായകനായി എത്തുന്നത്. മലയാളത്തിലെ പോലെ തന്നെ tamil serial ലോകത്തും തന്റേതായ ഇടം കണ്ടെത്താൻ അൻഷിതയ്ക്ക് സാധിച്ചു. അതേസമയം അൻഷിതയ്ക്ക് tamil serial സെറ്റിൽ നിന്നും വലിയ വെല്ലുവിളികളായിരുന്നു നേരിടേണ്ടി വന്നത്. സാധാരണയായി മിനിസ്ക്രീൻ താരജോഡികളുടെ കെമിസ്ട്രി വർക്കൗട്ട് ആയാൽ അവരെ ചേർത്ത് നിരവധി ഗോസിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയും. കൂടെവിടെ താരജോഡികളായിരുന്ന ഋഷിക്കും സൂര്യയ്ക്കും ഇതേ അവസ്ഥയാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ അതിനെ ഇരുവരും തരണം ചെയ്തു മുന്നോട്ട് പോകുകയായിരുന്നു. അർണവിന്റെ ഭാര്യ ദിവ്യ ശ്രീധർ അൻഷിതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അർണവിന്റെയും തന്റെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും അതിന് കാരണം അൻഷിതയാണെന്നും പറഞ്ഞ് ഗർഭിണിയായ ദിവ്യ രംഗത്തെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ arnav ദിവ്യയെ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണമാണ് അൻഷിതയ്ക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി അർണവും അൻഷിതയും രംഗത്തെത്തിയിരുന്നു. പതിയെ ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങുകയും ചെയ്തിരുന്നു. രണ്ടുപേരും കരിയറിന്റെ തിരക്കുകളിലേക്ക് മടങ്ങി. എന്നാൽ വിവാദങ്ങൾ കാരണം അൻഷിതയ്ക്ക് അർണവുമായുള്ള സൗഹൃദത്തിന് ഒന്നും സംഭവിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഇരുവരും ചെല്ലമ്മയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോകളും റീൽ വീഡിയോകളും ഒക്കെ ഇരുവരും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ anshitha പങ്കുവച്ച പുതിയൊരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. എന്നാൽ ഈ ചിത്രം വീണ്ടും പഴയ വിവാദങ്ങളെ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. അർണവിനൊപ്പമുള്ള ഒരു ചിത്രമാണ് anshitha പങ്കുവച്ചിരിക്കുന്നത്. ഹേയ് മെന്റൽ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രത്തിൽ anshithaയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് arnav. വളരെ മനോഹരമായ രീതിയിൽ വസ്ത്രം ധരിച്ചാണ് രണ്ടുപേരെയും ചിത്രത്തിൽ കാണുന്നത്. ഫോട്ടോ കണ്ടാൽ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്ന് പോലും സംശയിച്ചേക്കാം. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. എന്താ ഇവിടെ നടക്കുന്നത്, ഇവർ സെറ്റായോ, ശരിക്കും വിവാഹം ചെയ്യാൻ പോകുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ആരാധകരുടെ കമന്റുകൾ. അതേസമയം ഏതോ റാംവാക്കിന് വേണ്ടിയാണ് രണ്ടുപേരും അത്തരത്തിൽ ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് സൂചന. അതിനിടെ ചിലർ ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്നും എത്തുന്നുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ച് കാണുന്നത് ഇഷ്ടപ്പെടുന്ന നിരവധി ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാം. അതേസമയം മലയാളികളെക്കാൾ tamil ആരാധകരെയാണ് കമന്റ് ബോക്സിൽ കാണുന്നത്.